100 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു അമ്പലമാണ്. തുടക്കത്തിൽ ഇതൊരു മുല്ലത്തറയായിരുന്നു. അത് പിന്നെ ഒരു ഓല ഷെഡായി മാറി. പിന്നെ അത് എൻ്റെ ഈ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും വന്ന് ആരാധിക്കാനും പൂജിക്കാനും ഉള്ള ഒരു അവസ്ഥയ്ക്ക് മാറ്റിയെടുത്തു. അതിൽ നിന്നും പിന്നീട് കുറേ നവീകരണ പ്രവർത്തനങ്ങളിലൂടെ ഈ രൂപത്തിലേക്ക് എത്തിച്ചു. ഇതിപ്പോ അവശേഷിക്കുന്ന കാരണവന്മാര് നിരന്തരം വരാറുണ്ട്, ആരാധിക്കാറുണ്ട്, പൂജിക്കാറുണ്ട്. ഞങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. കാരണം നമുക്ക് പല തിരക്ക് കാരണം ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല കാരണം കൊണ്ടാവാം ഞങ്ങൾക്ക് എത്താൻ കഴിയാറില്ല. കാരണവന്മാരിപ്പോഴും ആരാധിക്കാറുണ്ട്, പൂജിക്കാറുണ്ട്. പിന്നെ ഈ സ്ഥാപനം ഇവിടെ കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ ഇവിടെ ആദ്യമായിട്ട് എത്തിയ ആളെന്ന് പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ ഇതാണ് ശവകുടീരമാണ് അപ്പുറത്ത് കാണുന്നത്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പ്രിയതമയുടെയും ശവകുടീരമാണ് കാണുന്നത്.
നമസ്കാരം, എൻ്റെ പേര് പ്രമോദ്. ഞാൻ ക്വാളിഫിക്കേഷൻ +2 ആണ്. ഞാൻ ഒരു പ്രൈവറ്റ് ഫേമിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത്ര നേരം ഇവർ സംസാരിച്ചല്ലോ, ഒന്ന് സംസാരിച്ച വല്യച്ഛനാണ്, പിന്നെ സംസാരിച്ച ചേട്ടനാണ്. അപ്പോൾ അവരൊക്കെ അവരുടെ പഴയ കാലഘട്ടത്തെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്താ അത്ഭുതത്തോടു കൂടി കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്ന അത്ഭുതത്തോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ ചെയ്തത്. കാരണം ഞങ്ങൾ വല്യച്ഛൻ ചെറിയച്ഛൻ മക്കളിലെ ഏട്ടനനിയന്മാരിലെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ് ഞാൻ. ഏട്ടനനിയന്മാരിലെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ്. അപ്പോൾ ഏട്ടനും വല്യച്ഛനൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നി. കാരണം ഞങ്ങളൊന്നും എൻ്റെ പാറ്റേണിലുള്ള അല്ലെങ്കിൽ എൻ്റെ കാലഘട്ടത്തിലുള്ള ആൾക്കാരൊന്നും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടേ ഇല്ല. അപ്പൊ അവരൊക്കെ ഈ പഴയ കാലങ്ങളെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലൊരു വിഷമമാണ് എനിക്ക് തോന്നിയത്. മറ്റതൊക്കെ അവർ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി പറയും, ഞങ്ങളൊക്കെ ഇത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് നിങ്ങളൊക്കെ പഠിപ്പിക്കണമെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ചെവി കൂടെ കേൾക്കും, ഒരു ചെവി കൂടെ കൂടെ അത്രേ ഉള്ളൂ. കാരണം അന്നത്തെ ഒരു രക്തത്തളപ്പ് അല്ലെങ്കിൽ ആ ഒരു രസം അത്രേ ചിന്തിച്ചുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇവര് അത്രയും വിശദമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു നിമിഷം ഞാനൊന്ന് വേദനിച്ചു പോയി. കാരണം അവരനുഭവിച്ച കാലഘട്ടം, ഞാൻ അന്ന് അനുഭവിക്കുന്ന സുഖങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അതിപ്പോ ഉള്ളവർക്കും ഉണ്ട് ഇല്ലാത്തവർക്കും ഉണ്ട്. അതല്ലാത്ത സൗകര്യങ്ങൾ ഇപ്പൊ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നു, ഇപ്പൊ എനിക്ക് അത് വേണം എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിക്കുന്ന ചെയ്യും. അതിപ്പോ എന്തൊക്കെ കാണിച്ചിട്ടാണെങ്കിലും ഇപ്പൊ വേണ്ട ലോൺ എടുത്തിട്ടാണെങ്കിലും തന്നെ പറയാം നമ്മൾ വാങ്ങിക്കും. പക്ഷെ അന്ന് ഇവർക്ക് അങ്ങനെ ഒരു സാഹചര്യം പോലും ഇല്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. പക്ഷെ ഇന്നത്തെ ഇപ്പൊ പറയുന്ന നീ ഇല്ല, ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ ഇനി അടുത്ത തലമുറ അതിനേക്കാളും സുഖ സൗകര്യങ്ങളോടേക്കും ഇപ്പോ എന്താ പറയുക എല്ലാം കൊണ്ടുള്ള വികസനങ്ങളും എല്ലാം കൊണ്ടും അതിനേക്കാളും സുഖ സൗകര്യങ്ങളായിരിക്കും. അവരോട് പോലും ഇപ്പൊ പഴയ കാലങ്ങൾ പറയുമ്പോൾ അവർക്ക് തമാശയായിട്ട് തോന്നാം. പക്ഷെ എനിക്കിപ്പോ തോന്നിയത് നല്ലൊരു വിഷമമാണ്. അപ്പൊ ഇവരനുഭവിച്ചേക്കാട്ടിലും കൂടുതൽ അനുഭവിച്ച ഒരുപാട് നമ്മുടെയൊക്കെ ബാക്കിലുള്ള ആൾക്കാർ, മുത്തശ്ശന്മാർ, അവരുടെ മുത്തശ്ശന്മാർ, അപ്പൊ ഇതിനെക്കാട്ടിലും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇതിൽ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഇനി ഒന്നും പറയാനില്ല.
ഇതെൻ്റെ ഭാര്യ, പേര് ശ്രീദേവി.
എൻ്റെ പേര് ശ്രീദേവി. വീട് ഉണ്ണിയാൽ. അച്ഛൻ്റെ പേര് വാസുദേവൻ, അമ്മ ദേവകി. പിന്നെ ഞങ്ങൾ 4 മക്കളാണ്. 3 പെണ്ണും ഒരാണും. ഞാനാണ് മൂത്തത്. എൻ്റെ താഴെ 2 പെൺകുട്ടികളുണ്ട്. പിന്നെ അവർ പിന്നെ ശ്രീകൃഷ്ണപുരത്തേക്ക് ആണ് കൊടുത്തു വിടുന്നത്. പിന്നെ ശ്രീകൃഷ്ണപുരം പിന്നെ മാങ്കളപ്പറമ്പ് എന്ന് പറയും, അവിടേക്കാണ് ഒരു രണ്ടാമത്തെ അനിയത്തീനെ കൊടുത്തു വിടുന്നത്. ചെറിയ അനിയത്തീനെ പുഞ്ചപ്പാടം 19 അവിടേക്കാണ് കൊടുത്തു വിടുന്നത്. പിന്നെ ഒരാങ്ങള, അവന് സ്വന്തം പിന്നെ വണ്ടി ഓട്ടിൻ്റെ ബിസിനസ് ആണ്, ലോഡിങ്ങാണ്. പിന്നെ എനിക്ക് 2 കുട്ടികളാണ്. ഇപ്പോൾ പെൺകുട്ടി അവൾ പിന്നെ ഡിഗ്രി കംപ്ലീറ്റായി. ഇപ്പോൾ കുട്ടിക്ക് 3 വയസ്സാവണു, പിന്നെ 2 വയസ്സാവണു. പിന്നെ മകന് ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു. പിന്നെ മലബാർ ഗോൾഡിൻ്റെ ഡിവിഷൻ ഓഫീസിൽ വർക്ക് ചെയ്യാണ്. മകളുടെ പേര് ഐശ്വര്യ, മകൻ്റെ പേര് വൈശാഖ്, പേരക്കുട്ടിയുടെ പേര് ആൻവിയ.
ഞാൻ ഈ മധുരമിഠായി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എനിക്കേറെ പ്രിയപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ കൂടിയാണ്. കാരണം ഒരു പ്രദേശത്തിൻ്റെ പഴമയെക്കുറിച്ച്, അതിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് അറിയാവുന്ന ആളുകളെ സമീപിച്ച് അവരിൽ നിന്നും ശേഖരിച്ച് ഒരു വലിയൊരു സമ്പത്താക്കി മാറ്റാൻ അത് സാധിച്ചു എന്നത് മധുരമിഠായി യൂട്യൂബ് ചാനലിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു വലിയൊരു മികവായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ചാനലാണ്, സ്ഥിരമായിട്ട് ഞാൻ കാണാറുള്ളതാണ്. അവരെ എന്നെ സമീപിക്കുകയും ഇവിടെ വന്ന് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ തേടാൻ വേണ്ടി ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്കറിയാവുന്ന പല കാര്യങ്ങളും ഞങ്ങൾ പറയാൻ തയ്യാറായിട്ടുണ്ട്. അതൊരുപാട് വീഴ്ച, തെറ്റുകളുണ്ടാവാം, കുറ്റങ്ങളുണ്ടാവാം. അത് ഈ പ്രേക്ഷകരായ നിങ്ങൾ പിന്നെ ക്ഷമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള എനിക്ക് ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. അതിൽ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും മാനസികമായി വിഷമിപ്പിക്കാനോ അതല്ലെങ്കിൽ ഏത് തരത്തിൽ വൈകാരികമായി ഉള്ള സംഭവിക്കാനോ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അതുകൊണ്ട് വീഴ്ചകളും നിങ്ങൾ ക്ഷമിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഈ യൂട്യൂബ് ചാനലിൻ്റെ മുന്നോട്ടുള്ള യാത്ര ഏറ്റവും സുഖകരവും വളരെ മനോഹരവുമായിട്ട് പോകാൻ വേണ്ടി എൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നും വളരെ എല്ലാവിധ ആശംസകളും നേരുന്നതോടുകൂടി തന്നെ ഇവിടെ വന്ന് ഞങ്ങളെ സമീപിച്ച് ഞങ്ങൾ ഈ പിന്നെ നിർദ്ദേശങ്ങളും കാര്യങ്ങൾ നേടാൻ തയ്യാറായ ഇതിൻ്റെ പിന്നണി പ്രവർത്തകർക്ക് 1000 നന്ദി രേഖപ്പെടുത്തുകയാണ്.
തച്ചമ്പാറയുടെ ചരിത്രാന്വേഷണത്തിൻ്റെ പുതിയ വഴിത്തിരിവിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് അമ്മിണിമുക്കിൽ താമസിക്കുന്ന ഭാസ്കരനും ഭാസ്കരൻ്റെ അച്ഛൻ, അമ്മ, ആ കുടുംബവുമായിട്ടാണ് നമുക്ക് തച്ചമ്പാറ ചരിത്രാന്വേഷണം നടത്തേണ്ടി വന്നത്. അവരുടേതായ കുറേ അനുഭവങ്ങൾ അല്ലെങ്കിൽ അവരനുഭവിച്ച അന്നത്തെ കാലത്തെ പറ്റിയിട്ടുള്ള ആ കാലഘട്ടത്തെ പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. ഏതായാലും ഭാസ്കരനും തൻ്റെ കുടുംബത്തിനും ഭാസ്കരൻ്റെ കുടുംബത്തിനും പ്രത്യേകം നന്ദി പറയുകയാണ് ഞങ്ങൾ മധുരമിഠായി. ഏതായാലും ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയതും അവരാ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കഴിഞ്ഞതും വളരെ സന്തോഷത്തോടു കൂടി മധുരമിഠായി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരും ഇത് കേൾക്കണം, അതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു തരണമെന്നും അഭ്യർത്ഥിക്കുന്നു.
പഴയകാല ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ഇത്രയും നന്നായി പകർന്നു നൽകിയത് ഭാസ്കരനും കുടുംബവുമാണ്. എന്തായാലും യഥാർത്ഥ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് ഇത്രയും മനോഹരമായി അവതരിപ്പിച്ചതിന് ഭാസ്കരൻ കുടുംബത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ പുതിയ അതിഥികളും പുതിയ താരങ്ങളുമായി നമ്മൾ വീണ്ടും വരികയാണ്. നിങ്ങളെല്ലാവരും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണേ, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, നല്ല നല്ല കമൻറ്റുകൾ അയക്കുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. ഞങ്ങളെ വിജയിപ്പിക്കുക. നിങ്ങൾ ഞങ്ങൾക്ക് തന്ന ഉത്തേജനമാണ് ഞങ്ങളെ മുന്നിലേക്ക് നയിക്കുന്നത്. എല്ലാവർക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പുതിയ അതിഥിക്കായി കാത്തിരിക്കാം. Thank you.